ഗെയ്സ്, ഇതാണ് പണ്ട് കളിച്ചുകൊണ്ടിരുന്ന കളിപ്പാട്ടങ്ങൾ. ഇപ്പോഴൊക്കെ ആണെങ്കിൽ കൊച്ചുങ്ങൾക്ക് ഫോണ് ഇതൊക്കെയാണ്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ കാലത്തൊക്കെ ഇതൊക്കെയാണ് ഇട്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ ഇത് പ്ലെയിന് നമ്മളിങ്ങനെ ഇങ്ങനെ ഫൂ ഊതിയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അതങ്ങ് പറന്നങ്ങ് പോകും. പിന്നെ വള്ളത്തിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളത്തിലിടുമ്പോൾ ഇങ്ങനെ വള്ളം ഇങ്ങനെ ഊന്ന് ഊന്ന് പോണ കാണാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ടൊക്കെ കളിക്കുന്ന പോലെയാണ്. എന്നിട്ടിതാ ഇങ്ങനെ വൺ ഇങ്ങനെയൊക്കെ തുറക്കുമ്പോൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടീൻ്റെയും പേരൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ കാണിക്കുമായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണ് മതി. ഫോണിൽ ഗെയിം അങ്ങനെ ഇതൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊന്നും ഇപ്പം പിള്ളേർ കണ്ടിട്ടുമില്ല. കാര്യം ചെയ്യും. ഇതങ്ങനെ വെച്ചിട്ട് നമ്മൾ കൊച്ചുങ്ങളെ തൊട്ടിലാട്ടൂലേ, അതേപോലെ കാണിച്ചു തരാമേ.
One, two, three, four.
കണ്ടോ, ഇതാണ് കൊച്ച് തൊട്ടിലിൽ കിടക്കുന്നത്. ഇതൊക്കെയായിരുന്നു എനിക്ക് പണ്ടത്തെ പണികൾ, ജോലികളും കളികളും ഇതൊക്കെ. എൻ്റെ കണ്ണപ്പൻ അതുണ്ടാക്കി വെച്ചപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞ് അതെടുത്തുകൊണ്ട് പോയി. അവൻ കളിക്കുകയാണത്. അവൻ നോക്കി അതിട്ട് കളിക്കുകയാണ്. അവൻ അന്തം വിട്ടിരിക്കുകയാണ്, എന്താണെന്ന് ഇതെന്ന്. അമ്മ ഇതെന്താണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പണ്ട് നമ്മൾ കളിച്ചിരുന്ന ഒരു കളിപ്പാട്ടമാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you.